ഓ, ഒരു കണക്കിലാ ഞാൻ ആ റാവുത്തരെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ചെടുത്തത്. റാവുത്തര് സമ്മതിക്കുമ്പോ ഇരുമ്പ് സമ്മതിക്കത്തില്ല, ഇരുമ്പ് സമ്മതിക്കുമ്പോ കണ്ണസ്രാങ്ക് സമ്മതിക്കത്തില്ല. ഒടുവിൽ ഒരു വിധത്തിൽ എല്ലാത്തിന്റെയും കാലും കയ്യും പിടിച്ച് ഞാനൊന്ന് സമ്മതിപ്പിച്ചെടുത്തു. അല്ല, എന്ത് കഥ എഴുതാനാ സ്വാമി ഇവിടെ വന്നിരിക്കുന്നേ?
അതങ്ങനെ പ്രത്യേകിച്ചൊരു കഥയൊന്നുമല്ല, ആകെ മൊത്തം ടോട്ടലായിട്ട് ഈ കോളനിക്കാരെയൊക്കെ പറ്റി ഒരു.
അയ്യോ, ഞങ്ങളെ പറ്റിയോ? ഞങ്ങളെ പറ്റി എന്ത് കഥ എഴുതാൻ സ്വാമി? എങ്കിൽ പിന്നെ ഇവിടെയുള്ള ദുഷ്ടന്മാരെ പറ്റി എഴുത്. ഒരു 100 കഥ കാണും അവന്മാരെ പറ്റി എഴുതാൻ. അവന്മാരുടെ ഇടയിൽ കിടന്ന് ജീവിച്ച് ജീവിച്ച് ഞങ്ങൾക്കൊന്നും ഇപ്പൊ കഥയില്ലാണ്ടായി സ്വാമി. ഞങ്ങൾ കോളനിക്കാരെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി വന്നതാ സ്വാമി റാവുത്തരും അവന്മാരും ഒക്കെ. ആ മൂസാസേട്ടും വക്കീലും കൂടെ കൊണ്ട് താമസിപ്പിച്ചതാ എല്ലാത്തിനും. ഞങ്ങളെ ദ്രോഹിച്ചും ഉപദ്രവിച്ചും ഒക്കെ ഇവിടുന്ന് ഇറക്കി വിടാൻ. ഒടുക്കം വക്കീലും ഇവന്മാരും തമ്മിൽ തെറ്റിയപ്പം ഈ ദുഷ്ടന്മാരൊക്കെ ഇവിടുത്തെ ആളുകളായി. ഞങ്ങളുടെ നേതാക്കന്മാര് ചമഞ്ഞ് പണപ്പെരുവും താമസവും തുടങ്ങി. അല്ല, ഒരു കണക്കിന് ഇവന്മാരൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടാ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. ഇവന്മാർക്കൊക്കെ പണം കൊടുത്താലെന്താ? അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ വക്കീലും മൂസാസേട്ടും കൂടെ ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയേനെ.
എന്തിനാ പിന്നെ ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിക്കണേ? അവകാശവും വാങ്ങിച്ചോണ്ട് വല്ലയിടത്തേക്കും പൊക്കൂടെ?
ഉവ്വ ഉവ്വ, പോകാമെന്ന് പറഞ്ഞങ്ങ് ചെന്നേച്ചാ മതി. അവകാശം മേടിച്ചോണ്ട് പൊക്കോളാന്ന് പറഞ്ഞേനാ ഒരുത്തന്നെ റാവുത്തർ വെട്ടിയതും ജയിലിൽ പോയതും. അവിടുന്നാ ഇപ്പൊ പുല്ല് പോലും ഇങ്ങോട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് എങ്ങും പോകണ്ടായേ, ഞങ്ങളെ ആരും കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയും വേണ്ട. ആ
മാധവി, എടി മാധവി,
അമ്മേ, ഉമ്മ.
എടി നീ ആരോട് ചോദിച്ചിട്ടാടി ഇവിടെ വാടകക്കാരെ കയറ്റി താമസിപ്പിച്ചത്? എടി ഇങ്ങനെ വന്നവന്മാരടി ഇവിടുത്തെ ആളുകളായത്. എന്നിട്ട് നിനക്ക് മതിയായില്ല അല്ലടി? മര്യാദക്ക് ഈ വണ്ടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം തല്ലി പൊളിക്കും. എടാ നിന്നെ ഞാൻ, എടാ എടാ വണ്ടി പുറത്തേക്ക് ഇറക്കണ.
അയ്യോ
എടാ നിന്നോട് പറഞ്ഞ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ.
പിടിക്കടോ ഇതിനെ. പിടിക്ക്. പറയണ കേക്കാം, അടിക്ക്.
എടുക്കണ വണ്ടി പുറത്തേക്ക്.
എന്റെ ഉമ്മ പറയണ കേക്ക്.
അയ്യോ, ഉമ്മ, ഉമ്മ ചതിക്കല്ലേ ഉമ്മ, അവരെന്റെ ആളുകളാ.
ഇതെന്താ ഇതിങ്ങനെ
ഉമ്മ ഇങ്ങോട്ട് മാറിക്കേ,
എടാ കയ്യിന്ന്
കയ്യിന്ന്
ഇങ്ങോട്ട് മാറിക്കേ
വിടാനല്ലേ
വിട്ടിട്ട് ഞങ്ങൾ
ഉമ്മ.
കയ്യിന്ന്.
അടിക്കാനാ?
ഓ വേണ്ടമ്മ, ഉമ്മ ഇങ്ങോട്ട് വന്നേ ഉമ്മ, ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് വന്നേ ഉമ്മ.
നിങ്ങളിത് പിടിച്ചേ. അയ്യോ, പിടിച്ചു കൊണ്ടുപോകണോ? ആ
ഞാൻ
നീ ആരണ്ടി? പൊന്നുമർത്ത സൂറാബായിയ. ഈ സൂറാബായി ജീവിച്ചിരിക്കുമ്പോ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ നിന്നോട് ആരണ്ടി പറഞ്ഞത്?
അയ്യോ ഉമ്മ, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. ഉമ്മയോട് സത്യം, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ? ഉമ്മയോട് ചോദിക്കാതെ ഉമ്മയുടെ വീടൊക്കെ ഞാൻ വാടകയ്ക്ക് കൊടുക്കും ഉമ്മ?
കൊടുത്തു കൊടുത്ത് വാടകയ്ക്ക് കൊടുത്ത്.
ആ നിന്നോട് ചോദിച്ചു, ഇങ്ങനെ വിളക്കാൻ പിള്ളേരെ ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ കണ്ടുപോരുത്.
ഏ
പോ.
എന്താ?
ആ ഉമ്മയെ തലയ്ക്ക് നല്ല വെളിവില്ലാത്തൊരു ഉമ്മയാ. പേടിക്കാനൊന്നുമില്ലെന്ന് നേരിട്ട് എന്നങ്ങ് ചോദിച്ചാൽ മതി, അപ്പൊ നിൽക്കും ബഹളം.
അല്ല, ഈ തലയ്ക്ക് വെളിവില്ലാത്തടത്തൊക്കെ നമ്മൾ എന്ത് ചോദിക്കാനാ?
ആ അതല്ല, വീട് വാടകയ്ക്ക് തരുമോ നേരിട്ടങ്ങ് ചോദിച്ചാൽ മതി സ്വാമി.
അല്ല, അത്
വാ. എന്തോ സ്വാമി ഇത്, സ്വാമി എന്നെക്കാളപ്പുറം വന്നേ ഇങ്ങോട്ട്. ആണോ? ദാ ചോദിക്ക്, ഇതാണ് വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നവര്. ഇങ്ങോട്ട് വന്ന് ചോദിക്ക സ്വാമി, ചോദിക്ക.
അതെ, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നവരാ. ഉമ്മയോട് ചോദിക്കാൻ വരികയായിരുന്നു, അപ്പോഴാ ഉമ്മ വിളിച്ചത്.
ആ
ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അനുവാദം തരണം.
നീ എന്ത് പണിക്ക് അവിടെ വന്നിരിക്കുന്നത്?
ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് എന്താ ഇവിടെ പണിന്ന്?
കഥ എഴുതുന്ന പണിയാണുമ്മ.
അല്ല, കഥ എഴുതുന്ന പണിയാണാ?
ആ
ആ, അപ്പൊ എപ്പോഴും മക്ക് കഥ കേക്കാലോ അല്ലേ?
പിന്നെന്താ?
മോന്റെ പേരെന്തെന്നാ?
കൃഷ്ണമൂർത്തിന്നാ.
ഓ, കൃഷ്ണമൂർത്തി അല്ല, കൃഷ്ണമൂർത്തി.
അത് തന്നെയാ, ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ.
കൃഷ്ണമൂർത്തി എന്ന് പറയാൻ MA വരെ ഒന്നും പഠിക്കണ്ട, നാക്കൊന്ന് പഠിച്ചാ മതി.
എന്താ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
നാക്കൊന്ന് പഠിച്ചാ മതി.
നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത്, ചാക്ക് പിടിക്കാനാ.
ആഹാ, ചാക്ക് ഞാൻ പിടിക്കാലോ, ഞാൻ പിടിക്കാം.
ആ, പിന്നൊരു കാര്യം, താമസിക്കുന്നതൊക്കെ കൊള്ളാം, ഉമ്മാക്ക് വാടക തരണം.
അതിനെന്താ, അതിപ്പോ തന്നെ തന്നേക്കാം. ഇതാ അഡ്വാൻസ് ആയിട്ട്. ഇതാ. എന്താ ഉമ്മ വാങ്ങിച്ചോ? വാങ്ങിച്ചോ ഉമ്മ?
എന്താ സ്വാമി?
ഏതാ ഈ ഉമ്മ?
അതാ മൂസാസേട്ടന്റെ ഉമ്മ. ഇതിന്റെയൊക്കെ ഉടമസ്ഥനില്ലേ മൂസാസേട്ട്, അയാളുടെ ഉമ്മയാ സൂറാബായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? മകൻ വലിയ കോടീശ്വരനായിട്ടെന്താ, സ്വത്ത് മുഴുവൻ കൈക്കലാക്കിയിട്ട് ഉമ്മയെ ചവിട്ടി പുറത്താക്കി. എന്നിട്ടാ ഇപ്പൊ ഞങ്ങളെയൊക്കെ കുടിയൊഴിപ്പിക്കാൻ നടക്കുന്നത്. പെറ്റതല്ലേ വിടാത്തവനാ, പിന്നെ ഞങ്ങളെയൊക്കെ വിടുവോ? അനുഭവിക്കും, ഇതിനൊക്കെ അവൻ അനുഭവിക്കും. അവൻ മാത്രമല്ല, അവന് വേണ്ടി നടക്കുന്നവരും അനുഭവിക്കും. അല്ലെങ്കിൽ കണ്ടോ.
സ്വാമി, അവിടെ എന്താ പണി? ആ സാധനങ്ങൾ എടുത്തോണ്ട് വാ.
ആ, വേണ്ട വേണ്ട, പുറകോട്ട് ഇറങ്ങണ്ട. ആദ്യമായിട്ട് താമസിക്കാൻ വരുമ്പോ വെച്ച കാല് പുറകോട്ട് വെക്കാൻ പാടില്ലെന്നാ. പോന്നോളൂ, ഞാനിങ്ങോട്ട് മാറി തന്നേക്കാം. പോന്നോളൂന്നേ.
സ്വാമി, ദേ ഞാൻ പോയി നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. ദേ ഇതൊക്കെ ആ പെണ്ണിന്റെയാ. ഇതൊന്നും എടുത്ത് പുറത്തു വെച്ചേക്ക്, ആ പെണ്ണെടുത്തും നോക്കോളൂ.
വേണ്ട വേണ്ട വേണ്ട, ആ പെണ്ട സാധനമൊക്കെ താഴെ എടുത്ത് കൊടുത്താൽ മതി.